നമസ്കാരം, ടിക്ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് TIK TOK ചിത്രീകരിക്കുന്നത് ഡൗൺ ടൗൺ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. ആ, ഒരുപാട് പ്രത്യേകത, നല്ല ക്രൗഡാണ് ഇന്ന് ഇവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം ഇവിടെ സ്പെഷ്യൽ ഇവിടെ ഇപ്പോൾ TIK TOK അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു. നമുക്കറിയാം, ഞാൻ ഇന്ന് ചിത്രീകരിച്ച ആ, ഇത് തലശ്ശേരി ഡൗൺ ടൗൺ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഒരുപാട് ഓഫേഴ്സാണ് ഇപ്പോഴും അവൈലബിൾ ഉള്ളത്. ആ, തലശ്ശേരി ആ, മാമാങ്കം എന്ന പേരിൽ Thalassery offer two thousand twenty five ഒരുപാട് പകുതി വിലക്കാണ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. ആ, അതായത് നമുക്ക് ഇവിടെ തന്നെ ഇതുണ്ടോ, ഒരു ഒരു ക്രോക്കറി ഐറ്റംസാണ്. അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയുടെ സാധനം എന്ന് നേരെ പകുതി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഓഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ വളരെ ഈ ഓഫർ കാലാവധി കഴിയുന്നതിനും എത്രയും പെട്ടെന്ന് വന്നിട്ട് ആ, ഈ ഓഫേഴ്സൊക്കെ എല്ലാവരും വാങ്ങിക്കണം, എല്ലാം എൻജോയ് ചെയ്യണം എന്നൊരു ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. അപ്പം മറക്കാതെ നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ.